സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ദേശസുരക്ഷാ നിയമം ഒരിക്കൽ കൂടെ രാജ്യത്ത് ചർച്ചയാവുന്നു. ലഡാക്കിലെ പരിസ്ഥിതി പ്രവർത്തകനും മാഗ്സസെ അവാർഡ് ജേതാവുമായ സോനം വാങ്ചുക്കിന്റെ അറസ്റ്റോടെയാണ് ഈ നിയമത്തെക്കുറിച്ചും അതിന്റെ ദുരുപയോഗത്തെക്കുറിച്ചും വീണ്ടും ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്നത്. പൊതുവിഷയങ്ങളിൽ പരാജയപ്പെട്ട കേന്ദ്ര സർക്കാർ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഇത്തരം അറസ്റ്റുകളിലൂടെ ശ്രമിക്കുന്നത് എന്ന് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുകയും ചെയ്തു കഴിഞ്ഞു. പ്രതിഷേധിക്കാനും അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനും ജനങ്ങൾക്കുള്ള അധികാരത്തെ അനുവദിക്കാനാവില്ലെന്ന് തന്നെയാണ് ഈ അറസ്റ്റിലൂടെ സർക്കാർ പറഞ്ഞു വെക്കുന്നത്. കശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയും പി ഡി പി നേതാവ് മെഹബൂബ മുഫ്തിയുമെല്ലാം വാങ്ചുക്കിന്റെ അറസ്റ്റിൽ പ്രതിഷേധിക്കുന്നുണ്ട്. സെപ്റ്റംബർ പത്ത് മുതൽ നിരാഹാര സമരത്തിലായിരുന്നു വാങ്ചുക്. ലഡാക്കിനെ ആറാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും അവിടുത്തെ പരിസ്ഥിതി സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ പുലർത്തണം എന്നുമൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുള്ള ജനകീയ പ്രക്ഷോഭം പിന്നീട് അക്രമാസക്തമാവുകയും സർക്കാർ വാഹനങ്ങളും സ്ഥാപനങ്ങളും ബി ജെ പി ഓഫീസുകളും ആക്രമിക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് പോലീസും ജനങ്ങളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും എൺപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ലേയിലും കാർഗിൽ ടൗണിലുമെല്ലാം കർഫ്യൂ പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്റർനെറ്റ് സേവനങ്ങളടക്കം തടയപ്പെട്ടു. ഇതിന്റെ എല്ലാം കുറ്റം സോനം വാങ്ചുക്കിന്റെ തലയിൽ കെട്ടിവെക്കപ്പെടുകയായിരുന്നു. പ്രകോപനപരമായ പ്രസ്താവനകളിലൂടെ ജനക്കൂട്ടത്തെ അക്രമത്തിന് പ്രേരിപ്പിച്ചത് വാങ്ചുക്കാണെന്ന് സർക്കാർ വിധിയെഴുതി. അദ്ദേഹത്തിന്റെ എൻ ജി ഒക്ക് സകല സഹായങ്ങളും നിഷേധിച്ചു. അത് വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നും പ്രഖ്യാപനമുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഏറ്റവും പ്രകോപനപരമായ ഒരു ഭാഗം അറബ് വസന്തത്തെക്കുറിച്ചും നേപ്പാളിലെ ജൻസി സമരത്തെക്കുറിച്ചും ജനങ്ങളോട് സംസാരിച്ചു എന്നതായിരുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരവാദികളിൽ ഒരാളായി വാങ്ചുക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ മോദിയെ പിന്തുണച്ചതിന് ബി ജെ പിയുടെ കയ്യടി ഏറെ കിട്ടിയ ആളായിരുന്നു വാങ്ചുക്. മുൻപ് നടത്തിയ നിരാഹാര സമര സമയത്ത് താൻ മോദി ഫാനാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് അദ്ദേഹത്തെ പക്ഷേ രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിലാണ് അടച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ ഷർജീൽ ഇമാമിനെ പോലെ കിടത്തണമെന്നാണ് വലതുപക്ഷ നേതാക്കൾ ആക്രോശിക്കുന്നത്. അതീവ സുരക്ഷാ ജയിലാണ് ജോധ്പൂരിലേത്. അവിടെ ഏകാന്ത സെല്ലിൽ സദാസമയവും സി സി ടി വി നിരീക്ഷണത്തിലാണ് വാങ്ചുക് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ എൻ ജി ഒക്കും പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന വാദമാണ് സർക്കാർ ഏജൻസികൾ ഇപ്പോൾ ഉയർത്തുന്നത്. ഉത്തരാഖണ്ഡിൽ നിന്നും പുതിയ ജിഹാദ് എത്തുന്നു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ഇതിന്റെ ഉപജ്ഞാതാവ്. ജിഹാദിന്റെ പേര് നക്കൽ ജിഹാദ്. വേണമെങ്കിൽ കോപ്പി ജിഹാദ് എന്നോ വഞ്ചന ജിഹാദ് എന്നോ മലയാളത്തിലേക്ക് മൊഴി മാറ്റാം. ഉത്തരാഖണ്ഡിലെ എസ് എസ് സി പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതോടെയാണ് ഇത്തരമൊരു ജിഹാദ് ചർച്ചയാവുന്നത്. ചോദ്യപേപ്പറിന്റെ മൂന്ന് പേജുകളാണ് ഇന്റർനെറ്റിൽ പാറിപ്പറന്നത്.
ഇതോടെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായി. ഡെറാഡൂണിലെ പരേഡ് ഗ്രൗണ്ടിൽ നൂറുകണക്കിന് പേർ പ്രതിഷേധവുമായി എത്തി. സംഭവത്തോടനുബന്ധിച്ച് ഖാലിദ് മാലിക്, സഹോദരി സാബിയ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് നക്കൽ ജിഹാദുമായി മുഖ്യമന്ത്രി രംഗപ്രവേശം ചെയ്തത്. മാലിക്കിന്റെ സുഹൃത്തും പ്രൊഫസറുമായ സുമന് ഈ ചോദ്യപേപ്പർ അയച്ചു നൽകി ഉത്തരം നൽകാൻ സാബിയ ആവശ്യപ്പെടുകയായിരുന്നു അത്രേ. സുമൻ ഉത്തരങ്ങൾ കണ്ടെത്തിയെങ്കിലും അത് അയച്ചു കൊടുക്കാതെ പ്രാദേശിക രാഷ്ട്രീയ നേതാവിനെ അറിയിക്കുകയായിരുന്നു എന്നുമാണ് പോലീസ് ഭാഷ്യം. നേതാവാകട്ടെ അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ചോദ്യപേപ്പർ പുറത്തായ കോളേജിന്റെ പ്രിൻസിപ്പൽ പ്രാദേശിക ബി ജെ പി നേതാവാണ്. പരീക്ഷ നടന്ന പതിനെട്ട് ക്ലാസ് മുറികളിൽ പതിനഞ്ചിലും മൊബൈൽ ജാമറുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ക്ലാസ് മുറികളിലെ ക്യാമറകൾ ഓഫാക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോച്ചിങ് മാഫിയയും വഞ്ചനാ മാഫിയയും ചേർന്ന് നടത്തുന്ന നക്കൽ ജിഹാദിനെതിരെ ശക്തമായ നടപടികൾ തന്റെ സർക്കാർ നടത്തുമെന്നാണ് ധാമി പറയുന്നത്. അതേസമയം സംഭവത്തിൽ വർഗീയത കലർത്തി രക്ഷപ്പെടാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷവും പറഞ്ഞു കഴിഞ്ഞു. പന്ത്രണ്ടും പതിനഞ്ചും ലക്ഷം വാങ്ങി വ്യാജന്മാരെ കൊണ്ട് പരീക്ഷ എഴുതിക്കാൻ ശ്രമിച്ച ഹക്കം സിംഗും കൂട്ടാളി പങ്കജ് കൗറും പരീക്ഷയുടെ തൊട്ടു മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇതൊക്കെ കാണിക്കുന്നതെന്നും അതിനെ വർഗീയമാക്കി മുഖം രക്ഷിക്കാൻ അനുവദിക്കില്ല എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. കാൺപൂരിൽ നിന്നാണ് I love Muhammad ക്യാമ്പയിന് ഊർജം കിട്ടുന്നത്. നബിദിനത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച ഒരു ലൈറ്റ് ബോർഡാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇത്തരം ബോർഡുകൾ രാമനവമിക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന വാശിയിലാണ് സംഘർഷങ്ങൾക്ക് തുടക്കമായത്. ഈ ബോർഡിനെതിരെ പോലീസ് നടപടിയെടുത്തതോടെ I love Muhammad പോസ്റ്ററുകൾ വീടുകളിലും പുറത്തും ഉയർത്താൻ മുസ്ലിം പണ്ഡിതർ ആഹ്വാനം ചെയ്തു. തങ്ങളുടെ ഭരണഘടനാപരമായ അവകാശം സമാധാനപരമായി വിനിയോഗിക്കുകയാണ് അതിലൂടെ ലക്ഷ്യമിട്ടതെന്നാണ് അവർ പറയുന്നത്. ഉത്തർപ്രദേശിൽ തുടക്കമിട്ട ക്യാമ്പയിൻ തെലങ്കാനയിലേക്കും മഹാരാഷ്ട്രയിലേക്കും പടർന്നു. ഇതോടെ ബദൽ I love ക്യാമ്പയിനുകളുമായി ഹിന്ദുത്വരും എത്തി. ഹിന്ദു ഏകത കാണിക്കാനുള്ള അവസരമായി ഇതിനെ എടുക്കണമെന്ന ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. പ്രായമായ അച്ഛനെയും അമ്മയെയും വീട്ടിൽ താമസിക്കാൻ അനുവദിക്കാത്ത മകനെതിരെ സുപ്രീം കോടതി. വീട് ഒഴിഞ്ഞു കൊടുക്കാനാണ് കോടതി വിധിച്ചിരിക്കുന്നത്. എൺപത് വയസ്സുകാരനായ പിതാവിനെയും എഴുപത്തെട്ടുകാരിയായ മാതാവിനെയുമാണ് മൂത്ത മകൻ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കാതെ പുറത്താക്കിയത്. മുംബൈയിലെ രണ്ടിടത്ത് ഇദ്ദേഹത്തിന് വീടും സ്ഥലവും ഉണ്ടായിരുന്നുവെങ്കിലും മകൻ താമസിക്കാൻ അനുവദിച്ചില്ല. ട്രിബ്യൂണൽ വീടൊഴിയാനും മൂവായിരം രൂപ പ്രതിമാസം ചെലവ് നൽകാനും വിധിച്ചെങ്കിലും ഹൈക്കോടതി മകൻ അനുകൂലമായി വിധിക്കുകയായിരുന്നു. മകൻ ഒരു മുതിർന്ന പൗരനായതുകൊണ്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. പക്ഷേ ഈ വിധി തിരുത്തിയാണ് സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ വിധി വന്നിരിക്കുന്നത്. ഹർജി നൽകിയ സമയത്ത് മകന്റെ പ്രായം അമ്പത്തെട്ടായിരുന്നു എന്ന് കണ്ടെത്തിയാണ് സുപ്രീം കോടതി രക്ഷിതാക്കൾക്ക് അനുകൂലമായി വിധി പ്രസ്താവം നടത്തിയത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.